ഹരേ രാമ. രാവണനോട് ഇത്രയും പറഞ്ഞ് വിഭീഷണൻ അനുയായികളോടുകൂടി രാമലക്ഷ്മണന്മാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയി. രാമലക്ഷ്മണ സമീപത്ത് വാനരന്മാർ വിഭീഷണനെയും കൂട്ടരെയും കണ്ടു. സർവ്വായുധങ്ങളോടും കൂടി ഘോരപരാക്രമികളായ നാല് അനുചരന്മാരോടും കൂടിയുള്ള വിഭീഷണനെ വാനരപ്പട കണ്ടു. വാനര രാജാവായ സുഗ്രീവൻ കാർക്കൊണ്ടലിന്റെ നിറവും ദേവേന്ദ്രന്റെ തേജസ്സുമാർന്ന വിഭീഷണനെയും ലക്ഷണയുക്തരായ അനുചരരെയും ശ്രദ്ധാപൂർവം നോക്കി. തെല്ലുനേരം ആലോചിച്ചിരുന്നതിന് ശേഷം കപിവരരോടായി പറഞ്ഞു, നാല് അനുചരന്മാരോടുകൂടി എല്ലാ ആയുധങ്ങളും ധരിച്ചു വരുന്ന രാക്ഷസരെ നോക്കൂ. നമ്മെ വധിക്കാനായിരിക്കണം അവരുടെ വരവ്. വാനരന്മാർക്കെല്ലാം അതേ അഭിപ്രായമായിരുന്നു. സുഗ്രീവന്റെ ആജ്ഞ ലഭിച്ചാൽ മതി, ആ ക്ഷണം വധിച്ചു കളയാമെന്ന് ഓരോരുത്തരും വീരസ്യം പറഞ്ഞു. വാനരന്മാർ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ വിഭീഷണനും അനുയായികളും കടലിന്റെ വടക്കേ തീരത്ത് എത്തിക്കഴിഞ്ഞു. വാനരന്മാരെയും സുഗ്രീവനെയും അഭിമുഖീകരിച്ചുകൊണ്ട് മഹാരാജാവായ വിഭീഷണൻ വ്യക്തമായി പറഞ്ഞു, രാവണന്റെ അനുജനായ വിഭീഷണനാണ് ഞാൻ. സീതാദേവിയെ കട്ടുകൊണ്ടുപോന്ന രാവണൻ സീതാദേവിയെ ലങ്കയിൽ താമസിപ്പിച്ചിരിക്കുന്നു. കാവൽ നിൽക്കാൻ രാക്ഷസ സ്ത്രീകളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സീതയെ ശ്രീരാമന് തിരിച്ചു നൽകുകയാണ് വേണ്ടതെന്ന് ഏട്ടനോട് ഞാൻ പലതവണ അഭ്യർത്ഥിച്ചു. മരണമടുത്തവന് മരുന്നുകളെന്ന പോലെ ഏട്ടന് എൻ്റെ വാക്കുകൾ കേൾക്കുവാനേ മനസ്സുണ്ടായിരുന്നില്ല. മാത്രവുമല്ല, എന്നെ അതികഠിനമായി അപമാനിക്കുകയും ചെയ്തു. നിരാശ്രയനായ ഞാൻ സ്വന്തം വസതിയെയും പുത്രകളത്രാദികളെയും വെടിഞ്ഞ് ശ്രീരാമചന്ദ്രനെ അഭയം പ്രാപിക്കുന്നു. കപിവരന്മാരെ, മഹാത്മാവായ ശ്രീരാമചന്ദ്രനോട് ലങ്കേശ്വരന്റെ അനുജനായ വിഭീഷണൻ വന്നിട്ടുണ്ട് എന്ന് ഉടൻ അറിയിച്ചാലും. വിഭീഷണ വാക്യങ്ങൾ കേട്ട സുഗ്രീവൻ ഉടൻ ശ്രീരാമസന്നിധിയിലെത്തി വിവരം പറഞ്ഞു. കാമരൂപികളും കുതന്ത്രശാലികളുമായ രാക്ഷസന്മാരെ ഒരിക്കലും വിശ്വസിക്കരുതെന്നും വിശേഷിച്ച് രാവണന്റെ അനുജനാണ് വന്നിട്ടുള്ളതെന്നും ചതിക്കാനുള്ള ഉദ്ദേശം വെച്ച് വന്നവനാണെന്നും മറ്റും തൻ്റെ സ്വന്തം അഭിപ്രായവും സുഗ്രീവൻ മറച്ചുവെച്ചില്ല. കൂട്ടത്തിൽ കടന്ന് കൂമൻ കാക്കകളെ എന്ന പോലെ വിഭീഷണനും കൂട്ടരും വാനര സൈന്യത്തെ നശിപ്പിച്ചേക്കുമെന്ന ആശങ്കയും സുഗ്രീവൻ വെളിപ്പെടുത്തി. സുഗ്രീവന്റെ അഭിപ്രായങ്ങൾ സശ്രദ്ധം കേട്ട രാമൻ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും ആരാഞ്ഞു. അംഗദനും ജാമ്പവാനും ശരഭനുമെല്ലാം സുഗ്രീവന്റെ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ബുദ്ധിമാനായ മൈന്ദൻ അഭിപ്രായപ്പെട്ടത് സമർത്ഥനായ ഒരു ചാരനെ വിഭീഷണ സവിധത്തിലേക്ക് അയച്ച് രാക്ഷസേന്ദ്രന്റെ ഉള്ളിരിപ്പെന്താണെന്ന് അറിയണമെന്നായിരുന്നു. എന്നാൽ ഹനുമാൻ വ്യത്യസ്തമായ അഭിപ്രായമാണ് പ്രകടിപ്പിച്ചത്. വിഭീഷണന്റെ വാക്കുകളിൽ ഒരു കപടവും ഹനുമാൻ കണ്ടില്ല. മുഖത്ത് നിഷ്കളങ്കതയാണ് കളിയാടിക്കൊണ്ടിരിക്കുന്നത്. ബാലിയെ വധിച്ചതും സുഗ്രീവനെ വാനരരാജാവായി അഭിഷേകം ചെയ്തതുമെല്ലാം കേട്ടറിഞ്ഞ് ഏട്ടൻ്റെ വൃഥായത്നത്തിൽ വ്യാകുലനായി ശ്രീരാമസ്വാമിയെ ശരണം പ്രാപിച്ച വിഭീഷണനെ ഒരു കലവറയും കൂടാതെ തന്നെ സ്വീകരിക്കണമെന്നായിരുന്നു ഹനുമാൻ അഭിപ്രായപ്പെട്ടത്. വിഭീഷണനെക്കുറിച്ച് ഞാൻ ചിലത് പറയാം. എല്ലാം കേട്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് രാമൻ പറഞ്ഞു, കേൾക്കുവിൻ. എന്നെ ശരണം പ്രാപിച്ചവൻ ദുഷ്ടബുദ്ധിയാണെങ്കിൽ കൂടി ഞാൻ ഉപേക്ഷിക്കുകയില്ല. കഷ്ടകാലം വന്നാൽ സ്വന്തം കുടുംബാംഗങ്ങൾ തന്നെ തള്ളിപ്പറഞ്ഞെന്ന് വരാം. അത്തരമൊരു കഷ്ടകാലത്തിൽപ്പെട്ടവനാണ് വിഭീഷണൻ. കഷ്ടകാലത്തിലാണ് മിത്രങ്ങൾ സഹായിക്കേണ്ടത്. അതുകൊണ്ട് വിഭീഷണനെ നാം ഇപ്പോൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. മാത്രവുമല്ല, പറയാനുള്ള കാര്യങ്ങൾ ഉച്ചത്തിലാണ് വിഭീഷണൻ പറഞ്ഞത്, തികച്ചും നിർഭയസ്വരത്തിലും. സുഗ്രീവൻ പിന്നെയും പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. രാവണൻ ഒരു വേള വിഭീഷണനെ ചാരനായി അയച്ചതായിരിക്കാം. രാവണന്റെ അനിയനാണ് വിഭീഷണൻ എന്ന കാര്യം മറന്നുകൂടാ. അതുകൊണ്ട് വിഭീഷണനെ വധിക്കുകയാണ് വേണ്ടത്. സുഗ്രീവ അഭിപ്രായം കേട്ട രാമചന്ദ്രൻ പുഞ്ചിരിയോടെ പറഞ്ഞു, വാനരശ്രേഷ്ഠ, അഥവാ വിഭീഷണൻ ദുർബുദ്ധിയോടെയാണ് വന്നതെന്ന് കരുതുക. എന്നാൽ തന്നെ അവന് എന്നിൽ ഒരു ഉപദ്രവവും ഏൽപ്പിക്കാൻ കഴിയുകയില്ല. അഭയം പ്രാപിച്ചവൻ ശത്രുവാണെങ്കിൽ കൂടി സംരക്ഷിക്കാതിരുന്നാൽ അത് ഘോര പാപമാണ് സുഗ്രീവ. എന്നോട് രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നവനെ ഞാൻ രക്ഷിക്കും. അത് എൻ്റെ ജീവിതവ്രതമാണ്. വിഭീഷണനെ വാനരേശ്വരൻ പോയി സ്വീകരിച്ച് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. ഞാൻ അഭയം നൽകിക്കഴിഞ്ഞു. വിഭീഷണനല്ല, രാവണൻ തന്നെയാണ് വന്നിട്ടുള്ളതെങ്കിൽ പോലും എൻ്റെ ഈ വ്രതത്തിന് ഭംഗം വരുത്തുന്നതല്ല. വിഭീഷണൻ ശ്രീരാമസവിധത്തിലെത്തി സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, മഹാപ്രഭോ, രാവണന്റെ അനിയനാണ് ഞാൻ. ഏട്ടനാൽ അപമാനിക്കപ്പെട്ട ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. ലങ്കാരാജ്യത്തെയും കുടുംബാംഗങ്ങളെയും ബന്ധുമിത്രാദികളെയും വെടിഞ്ഞുകൊണ്ട് ഞാനിതാ അഭയം തേടുന്നു. ഇനി എൻ്റെ ജീവിതം അങ്ങയുടെ തൃക്കാൽക്കലാണ്. ഇത്രയും കേട്ട രാമൻ വിഭീഷണനോട് രാവണന്റെ യഥാർത്ഥ ബലാബലങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. വിഭീഷണൻ പറഞ്ഞു, പ്രഭോ, യക്ഷകിന്നര ഗന്ധർവന്മാർക്കോ ദേവന്മാർക്കോ നാഗങ്ങൾക്കോ വധിക്കാൻ വയ്യാത്ത വിധം ശ്രേഷ്ഠ വരങ്ങളാണ് ഏട്ടൻ ബ്രഹ്മാവിൽ നിന്ന് നേടിയിട്ടുള്ളത്. രാവണ ചക്രവർത്തിയുടെ അനിയനും എൻ്റെ ജ്യേഷ്ഠനുമായ കുംഭകർണനുമുണ്ട്. അദ്ദേഹം യുദ്ധത്തിൽ ഇന്ദ്രതുല്യനാണ്. രാവണന്റെ സൈന്യനായകനായ പ്രഹസ്തൻ യുദ്ധത്തിൽ കൈലാസവാസിയായ മണിഭദ്രനെ തോൽപ്പിച്ചവനാണ്. കുലച്ച വില്ലും തീക്ഷ്ണ ബാണങ്ങളുമായി ശത്രു നോക്കി നിൽക്കവേ യുദ്ധക്കളത്തിൽ നിന്നും മറയുന്നവനും പിന്നീട് പ്രത്യക്ഷപ്പെടുന്നവനുമാണ്. രാവണപുത്രനായ ഇന്ദ്രജിത്ത് വൈനിദേവനെ പ്രസാദിപ്പിച്ച് മറഞ്ഞു നിന്ന് ശത്രു നിഗ്രഹം നടത്താൻ കരുത്തു നേടിയവനാണ് രാവണപുത്രൻ. പിന്നെ ദിക്പാലക സദൃശ്യരായ പടത്തലവന്മാരുണ്ട്. മഹോദരൻ, മഹാപാർശ്വൻ, അകമ്പനൻ എന്നിവർ. ഇവരോടൊക്കെ ചേർന്നാണ് രാവണൻ മൂന്ന് ലോകങ്ങളെയും ദിക്പാലകരെയും ജയിച്ചത്.
വിഭീഷണന്റെ വചനങ്ങൾ രാമനെ സന്തുഷ്ടനാക്കി. രാവണ പരാക്രമങ്ങളെല്ലാം അങ്ങ് കൃത്യമായി പറഞ്ഞു. രാവണനെ മിത്രങ്ങളോടും സഹായികളോടും സൈന്യങ്ങളോടുമൊപ്പം വധിച്ചുകൊണ്ട് അങ്ങയെ ഞാൻ ലങ്കയിലെ രാജാവായി അഭിഷേകം നടത്തും. എൻ്റെ വാക്ക് സത്യമാണ്. ഭൂമിക്കുള്ളിലോ ബ്രഹ്മസവിധത്തിലോ പാതാളത്തിലോ പോയി ഒളിച്ചാലും രാവണൻ എന്നിൽ നിന്നും രക്ഷപ്പെടുകയില്ല. രാവണനെ സഹായികളോടുകൂടി യമപുരിക്കയച്ചല്ലാതെ അയോധ്യയിലേക്ക് ഞാൻ മടങ്ങുകയില്ല. എൻ്റെ മൂന്നനുജന്മാരാണേ സത്യം. വിഭീഷണന്റെ മനസ്സ് നിറഞ്ഞു. വിനീതനായി തൊഴുതുകൊണ്ട് തൻ്റെ എല്ലാ സഹായങ്ങളും രാമചന്ദ്രന് വാഗ്ദത്തം ചെയ്ത് രാമസൈന്യത്തിലെ ഒരംഗമായി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. രാമൻ വിഭീഷണനെ ഹാർദമായി ആലിംഗനം ചെയ്തു. ലക്ഷ്മണനെ നോക്കി പറഞ്ഞു, ലക്ഷ്മണ, കടലിൽ നിന്ന് വെള്ളം കൊണ്ടുവരൂ. വിഭീഷണനെ ലങ്കാധിപതിയായി അഭിഷേകം ചെയ്യൂ. ഇന്നു മുതൽ വിഭീഷണൻ ലങ്കേശ്വരനായി കഴിഞ്ഞു. വിഭീഷണനെ അഭിഷേകം ചെയ്തപ്പോൾ പരസഹസ്രം വാനരന്മാർ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി. സുഗ്രീവനും ഹനുമാനും വിഭീഷണനെ ഹാർദമായി അഭിനന്ദിച്ചു. അവർ സമുദ്രം തരണം ചെയ്യാനുള്ള മാർഗം എന്താണെന്ന് വിഭീഷണനോട് അന്വേഷിച്ചു. സാഗരവംശകുമാരനായ രാമൻ സമുദ്രത്തെ ഭജിക്കണം. സാഗരത്തിൻ്റെ ജനയിതാവ് രാഘവന്റെ പൂർവ്വപിതാമഹനാണല്ലോ. അതുകൊണ്ട് രാമകാര്യം സാധിപ്പിക്കാൻ സാഗരം തയ്യാറാകാതിരിക്കില്ല എന്ന് വിഭീഷണൻ അഭിപ്രായപ്പെട്ടു. ലക്ഷ്മണനും സുഗ്രീവനും വിഭീഷണന്റെ അഭിപ്രായത്തെ പിന്താങ്ങി. രാമൻ സാഗരത്തെ ഭജിക്കുവാനും ഒരുങ്ങി. കടൽ തീരത്ത് ദർഭപ്പുല്ല് വിരിച്ച് രാമൻ യാഗവേദിയിലെ അഗ്നിയെപ്പോലെ ദർഭയിൽ കിടന്നു. രാവണന്റെ വിശ്വസ്തരിൽ ഒരുവനായ ശാർദൂലൻ പാരാവാരം പോലെ പരന്നു നിൽക്കുന്ന വാനര സൈന്യത്തെ കാണാനിടയായി. ശാർദൂലൻ രാവണനോട് അക്കാര്യം ചെന്നുണർത്തിച്ചു. ചതുരന്മാരായ ഏതെങ്കിലും ദൂതന്മാരെ വാനര സൈന്യത്തെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിഞ്ഞുകൊണ്ടുവരാൻ അയക്കണമെന്നും അഭിപ്രായപ്പെട്ടു. ഇത് കേട്ട രാവണൻ പെട്ടെന്ന് ചില കാര്യങ്ങൾ നിശ്ചയിച്ചുറപ്പിച്ചു. ശുകൻ എന്ന രാക്ഷസനെ വിളിച്ച് സുഗ്രീവനുള്ള ഒരു സന്ദേശം നൽകി അയച്ചു. രാമന്റെ കൂടെ നിൽക്കേണ്ട കാര്യമൊന്നും സുഗ്രീവനില്ല. സുഗ്രീവൻ രാവണന് സഹോദര തുല്യനാണ്. അതുകൊണ്ട് സുഗ്രീവൻ ചെയ്യേണ്ട ഉത്തമമായ കാര്യം കിഷ്കിന്ധയിലേക്ക് മടങ്ങിപ്പോവുകയാണ്. വാനരന്മാർക്കെന്നല്ല, ദേവഗന്ധർവന്മാർക്ക് കൂടി ലങ്കയിൽ പ്രവേശിക്കാനാകില്ല. അതുകൊണ്ട് സുഗ്രീവന് തിരിച്ചു പോവുകയാണ് എല്ലാം കൊണ്ടും ഉചിതം. ഇത്രയുമായിരുന്നു രാവണൻ ശുകനെ ഏൽപ്പിച്ച സന്ദേശം. ശുകൻ ഒരു പക്ഷിയുടെ രൂപമെടുത്ത് ആകാശത്തിലേക്ക് പറന്നുയർന്നു. വാനര സൈന്യത്തിൻ്റെ നേരെ മുകളിൽ വിഹായസിൽ നിന്നുകൊണ്ട് ഉച്ചത്തിൽ രാവണന്റെ സന്ദേശം അറിയിച്ചു.
ഉടനെ കുരങ്ങന്മാർ ചാടി ഉയർന്ന് അവനെ പിടിച്ചിടിക്കുവാനും തൂവൽ ഓരോന്നായി പറിച്ചു കീറുവാനും തുടങ്ങി. അപ്പോൾ ശുകൻ രാമനെ വിളിച്ചു ദയനീയമായി അഭ്യർത്ഥിച്ചു. ദൂതന്മാരെ കൊല്ലുന്നത് ശരിയല്ലെന്നും അതുകൊണ്ട് തന്നെ രക്ഷിക്കണമെന്നും രാമനോട് കേണപേക്ഷിച്ചു. രാമൻ ശുകനെ കൊല്ലുന്നതിൽ നിന്നും കപികളെ വിലക്കി. രാമൻ സാഗരതീരത്തുള്ള മണൽപ്പരപ്പിൽ വിരിച്ച ദർഭയിൽ കിഴക്കോട്ട് തലവെച്ച് കിടന്ന് സാഗരേശ്വരനെ പ്രാർത്ഥിച്ചു. ഒന്നുകിൽ തനിക്ക് മരണം, അല്ലെങ്കിൽ സമുദ്രതരണം. ഇതായിരുന്നു രാമന്റെ ദൃഢമായ തീരുമാനം. മൂന്ന് രാത്രികളും പകലുകളും അങ്ങനെ കഴിഞ്ഞു. എന്നാൽ സാഗരേശ്വരൻ കനിഞ്ഞില്ല. രാമന്റെ കടക്കണ്ണുകൾ ചുവന്നു. അടുത്തുതന്നെയുള്ള ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, സാഗരത്തിന്റെ ധിക്കാരം നോക്കൂ. സൽഗുണരഹിതന്റെ കണ്ണിൽ ക്ഷമയും ക്ഷമയുമൊന്നും നല്ല ഗുണങ്ങളല്ല. അവൻ അത്തരം ഗുണങ്ങളെ ദൗർബല്യമായേ കണക്കാക്കൂ. ആത്മപ്രശംസ, അഹങ്കാരം, ധാർഷ്ട്യം, ദണ്ഡനശേഷി ഇവയെല്ലാം ഒത്തുചേർന്നവനാണ് ഇന്ന് ലോകത്തിലെ മാന്യൻ. സാമം കൊണ്ട് ഒരു കാര്യവുമില്ല, കീർത്തിയുണ്ടാകില്ല, ശത്രുവിനെ തോൽപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാനിതാ ഉഗ്രജീവികളും മകരമത്സ്യങ്ങളും രത്നവിശേഷങ്ങളുമുള്ള ഈ സമുദ്രത്തെ എൻ്റെ ബാണങ്ങൾ കൊണ്ട് വറ്റിച്ച് മരുഭൂമിയാക്കാൻ പോകുന്നു. ക്ഷമ കാണിച്ച എന്നെ സാഗരമെന്ന് ദുർബലനായിട്ടാണ് കാണുന്നത്. ഇത്തരക്കാരിൽ ക്ഷമാശീലം ഒരിക്കലും കാണിച്ചുകൂടാ. അതുകൊണ്ട് ലക്ഷ്മണ, കുലച്ച കോദണ്ഡവും തീക്ഷ്ണങ്ങളായ ശരങ്ങളും കൊണ്ടുവരൂ. ഈ കടലിനെ ഞാൻ വറ്റിക്കുകയാണ്. വാനരന്മാർ നടന്ന് താനേ ലങ്കയിലേക്ക് പോകട്ടെ. ശ്രീരാമചന്ദ്രന്റെ കണ്ണുകൾ ചുവന്നു. പ്രളയകാലത്തെ അഗ്നിയെപ്പോലെ രാമൻ വില്ലേന്തി കടൽ തീരത്തു നിന്നു. വില്ലിൻ്റെ ഞാൺ പതുക്കെയൊന്നമർത്തി. ഞാൺ വലിച്ചു വിട്ടപ്പോൾ തന്നെ പ്രകമ്പനം കൊണ്ട് സമുദ്രം പോലും വിറച്ചുപോയി. ഉടൻ തന്നെ കടലിൽ നിന്ന് ഉജ്ജ്വലകാന്തിയാർന്ന സാഗരദേവൻ ഉയർന്നു പൊന്തി രാമസവിധത്തിലെത്തി. രാമനെ വണങ്ങി വിനീതനായി ക്ഷമ ചോദിച്ച് തൻ്റെ സമസ്ത സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. പിന്നീട് സാഗരേശ്വരൻ വാനരശ്രേഷ്ഠനിൽ ഒരുവനായ നളനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഈ നളൻ വിശ്വകർമാവിൻ്റെ മകനാണ്. അച്ഛൻ്റെ എല്ലാ കഴിവുകളും ഇവനുമുണ്ട്. ഈ വാനരശ്രേഷ്ഠൻ സാഗരത്തിനു മുകളിലൂടെ ചിറ തീർക്കട്ടെ. ആ ചിറയെ ഞാൻ വഹിച്ചു കൊള്ളാം. സാഗരം നിർദ്ദേശിച്ചതുപോലെ തന്നെ ചിറ നിർമ്മിച്ചു കൊള്ളാമെന്ന് നളൻ സമ്മതിച്ചു. സ്വന്തം കഴിവിനെക്കുറിച്ച് സ്വയം പറയാനുള്ള വൈമനസ്യം കൊണ്ടാണ് നളൻ അക്കാര്യം മുൻപ് പറയാതിരുന്നത്. അങ്ങനെ രാമന്റെ ആജ്ഞയും നളന്റെ നിർദ്ദേശവുമനുസരിച്ച് വാനരവീരന്മാർ ആയിരക്കണക്കിലും പതിനായിരക്കണക്കിലും സാഗരത്തിന് ചിറകെട്ടാനൊരുങ്ങി. ഹരേ രാമ.